സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണം ഇന്നു മുതൽ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം ഉത്തരവുകൾ സർക്കാർ പുറത്തിറക്കിയിരുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കുമുള്ള അറിയിപ്പുകൾ വരുന്നതും ആയിരിക്കും. ഇവർക്കുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വ്യക്തികൾക്കാണ് ലഭ്യമാകുന്നത്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിതരണം അതോടൊപ്പം തന്നെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിഹിതം കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചു, കേന്ദ്ര സർക്കാരിന് കൈമാറി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതേ സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥരാണ് ആ ഒരു വിഹിതം കൂടി നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കേണ്ടത്. അതായത് മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ ഇങ്ങനെ ആനുകൂല്യം ലഭിക്കുന്നവരുമുണ്ട്. അവർക്ക് ഈ വിഹിതങ്ങൾ കൂടി കൃത്യമായിട്ട് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ വരുത്തി കഴിഞ്ഞു. എട്ടര ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് കൂടി ചേർത്ത് ലഭിക്കുന്നവർക്ക്. അങ്ങനെയാണ് അവർക്ക് മൊത്തത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് മാർച്ച് മാസത്തെ പെൻഷൻ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതുകൂടാതെ കുടിശ്ശിക ശേഷിക്കുന്ന പെൻഷൻ മൂന്ന് ഗഡുക്കളായിട്ടാണ് അത് വളരെ വൈകാതെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതിന്റെ വിതരണമൊക്കെ ഏപ്രിൽ മാസത്തോടെ ഉണ്ടാകുന്നതും ആയിരിക്കും. അപ്പോൾ ഇതിന്റെയൊക്കെ വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തെ പെൻഷനാണ് നമുക്ക് ലഭിക്കേണ്ടത്. മാർച്ച് മാസത്തെ പെൻഷൻ വിഹിതം, അതായത് ഈ ഒരു വിഹിതം ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇന്നോ നാളെയോ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതും ആയിരിക്കും. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയാണ് ഈ ഒരു സംവിധാനത്തിലൂടെ ആനുകൂല്യം എത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചിലപ്പോൾ ചില താമസങ്ങളൊക്കെ എടുത്തേക്കാം. അല്ലാതെ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. എണ്ണൂറ്റി പതിനേഴ് കോടിക്ക് മുകളിൽ ഇപ്പോൾ ഇതിനു വേണ്ടിയിട്ട് സർക്കാർ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ആനുകൂല്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് തന്നെ വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് കൃത്യമായിട്ട് ഇന്ന് തന്നെ അക്കൗണ്ടുകളിലേക്ക്, എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരണമെന്നില്ല. അതോടൊപ്പം തന്നെ കൈകളിൽ സഹായം സ്വീകരിക്കുന്നവരുണ്ട്. അവർക്ക് സഹകരണ സംഘങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തിച്ചേർന്ന് ഈ ഒരു തുക കൈമാറും. അപ്പോൾ അങ്ങനെ സഹകരണ സംഘങ്ങളിൽ നിന്നും ഫണ്ടെത്തി ഉദ്യോഗസ്ഥർ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാലതാമസം, അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ തുക വിതരണത്തിന് വേണ്ടി സർക്കാർ കൃത്യമായിട്ട് തീയതി അനുവദിച്ചിട്ടുണ്ട്. ഇരുപത്തി ആറാം തീയതി വിതരണം ആരംഭിക്കുമെന്നും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം നാലാം തീയതിക്ക് മുൻപ് പൂർത്തിയാക്കണമെന്നുമാണ് അറിയിപ്പിൽ പറയുന്നത്. അതായത് നാലാം തീയതിക്കുള്ളിൽ പെൻഷൻ തുക എത്തിച്ചേരും. നാലാം തീയതിക്ക് ശേഷം പിന്നീട് വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. പിന്നീട് ശേഷിക്കുന്ന തുക മൊത്തമായിട്ടും ഏപ്രിൽ മാസം പതിനഞ്ചിന് മുൻപ് തന്നെ അത് കൃത്യമായിട്ട് സർക്കാർ പറഞ്ഞതുപോലെ അക്കൗണ്ടുകളിലേക്ക് തിരികെ എത്തിയിരിക്കണം എന്നുള്ള രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. അതായത് ഗുണഭോക്താക്കളിൽ ആരെങ്കിലും പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് ആ ഒരു ആനുകൂല്യം വാങ്ങുന്നതിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഇനി അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ രേഖാ സമർപ്പണങ്ങളിലെ പോരായ്മകൾ മൂലം തുക തടസ്സപ്പെട്ടിട്ടുള്ള ആളുകൾ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവരാണോ അക്കൗണ്ടിൽ താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ളവരുടെ എല്ലാം ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വിതരണം നടക്കാതെ അത് പിന്നീട് സർക്കാരിലേക്ക് തിരികെ പോകുന്ന സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഏപ്രിൽ മാസം പതിനഞ്ച് എന്നൊക്കെയുള്ള തീയതി അതിനു വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുപത്തി ആറാം തീയതി വിതരണം ആരംഭിച്ച് നാലാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇനി ചിലർക്ക് ഫോണിലേക്ക് ഇതിന്റെ അറിയിപ്പുകൾ എത്തിച്ചേരില്ല. ആയിരത്തി അറുന്നൂറ് രൂപ ക്രെഡിറ്റായി എന്ന മെസ്സേജുകൾ എത്തിച്ചേരില്ല. സീറോ ബാലൻസ് അക്കൗണ്ടൊക്കെ എടുത്തിട്ടുള്ളവർക്ക് ആ രീതിയിൽ നമുക്ക് ആനുകൂല്യങ്ങൾ ഒരു പ്രശ്നവും നേരിട്ടിട്ടുള്ള ഇനി പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ള ആളുകൾക്ക് അതുകൊണ്ട് തന്നെ മറ്റുള്ള ബാങ്കിലെ ബാലൻസ് അറിയുന്നതിന് വേണ്ടി മിസ് കോൾ ഒക്കെ സംവിധാനങ്ങളുണ്ട്. ആ നമ്പറിലേക്ക് കൃത്യമായിട്ടൊരു മിസ് കോൾ ചെയ്തു കഴിഞ്ഞാൽ ബാലൻസ് എത്രയാണെന്ന് പരിശോധിക്കുവാനും സാധിക്കും. അതിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു വർധനവുണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ കൃത്യമായിട്ട് എത്തിച്ചേരും. അപ്പോൾ ഈ ഒരു അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.